ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വൈകുന്നേരത്തെ എന്താ പരിപാടി എന്ന് വെച്ചാൽ എപ്പോഴത്തെയും പോലുള്ള പരിപാടിയാണ്, ഒരു വ്യത്യാസമില്ല. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഒന്ന് കണ്ടിട്ട് വേണം പോകാനായിട്ട്. കണ്ടിട്ട് പോവുക മാത്രമല്ല, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഞാനത് ലാസ്റ്റ് പറയുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ സ്കിപ്പ് ചെയ്ത് പോകുന്നവരുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല മഴയും കാര്യങ്ങളും, പാലക്കാട് മാത്രമല്ല പൊതുവെ ഇപ്പോൾ കുറേ എന്താണ് ജില്ലകളിൽ നല്ല മഴയാണ് അല്ലേ. അപ്പോൾ എല്ലാവരും സേഫ് ആയിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ നല്ല മഴയും കാര്യം നമുക്ക് പുറത്തിറങ്ങി പാത്രം കഴുകാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ കഴുകുന്നത്. ഓക്കെ, പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമുക്ക് കുറച്ച് ചോറ് എപ്പോഴത്തെയും പോലെ പലഹാരം കാര്യങ്ങളൊന്നും ഞാൻ ഇന്നും ഉണ്ടാക്കുന്നില്ല, ചോറ് തന്നെയാണ്. അപ്പോൾ തീ പിടിപ്പിക്കാൻ തീ പിടിപ്പിക്കുക പറഞ്ഞാൽ ഭയങ്കര ഒരു കഷ്ടമുള്ള പാടാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തണുപ്പല്ലേ, അപ്പോൾ ആ തണുപ്പടിച്ചാൽ വിറക് കത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അമ്മമാർക്കറിയാം, വീട്ടമ്മമാർക്കറിയാം, ഇപ്പോൾ സാധാരണ വീട്ടമ്മമാർക്കറിയാം നമ്മുടെ റേഷൻ കടയിലെ മണ്ണെണ്ണ കിട്ടാനില്ലല്ലോ. ഒഴിക്കാനല്ല കേട്ടോ, തീ എന്ന് മറ്റേ വിളക്ക് കത്തിക്കാൻ തന്നെ നമുക്ക് മണ്ണെണ്ണ എങ്ങനെ ഉണ്ടെങ്കിലല്ലേ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി ഗൈസ്. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പോൾ അഡ്ജസ്റ്റ് വെച്ച് എങ്ങനെയൊക്കെയോ തീ പിടിപ്പിച്ചു. ഓലയുണ്ടല്ലോ, ഓലയും ഇച്ചിരി തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് തീയൊക്കെ പിടിപ്പിച്ച് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേഗം കാര്യങ്ങൾ എളുപ്പമായിക്കോളും. ഓക്കെ, ആ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഞങ്ങൾ അടുപ്പിൽ ഇങ്ങനെ ഈ ഒരു മടി മാത്രമേ ഉള്ളൂ. കത്തി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം നമുക്ക് അടുപ്പിൽ വെക്കാനുള്ളൊരു ഉന്മേഷമാണ്. പിന്നെ ചാര കാര്യങ്ങളെല്ലാം ചടപടേ ചടപടേന്നായിരിക്കും. പിന്നെ അടിച്ചു വാരട്ടെ, അടിച്ചു വാരൽ എന്താ പറയുക, രാവിലെ ഒരു ട്രിപ്പ് അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെയും ഒരു, അതായത് ഒരു ദിവസം ഒരു മൂന്നാലഞ്ച് മാറി അടിച്ചു വാരൽ തന്നെയായിരിക്കും. എന്താ വെച്ചാൽ ഇവരുടെ എഴുത്തും വരയും കുത്തും കാര്യങ്ങളായിട്ട് നമുക്ക് ചെയ്യേണ്ട പറയുമ്പോൾ അവരുടെ ഒരു ടൈം പാസ്, അവരുടെ ഒരു രസം, വീട്ടിലിരിക്കും, നമ്മൾ എവിടേക്കും പോകുന്നില്ലല്ലോ. അപ്പോൾ അവരത് അവരുടെ വഴിക്ക് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ നമ്മളെ വഴിക്ക് അടിച്ചു വാരിക്കൊണ്ടേയിരിക്കുക, അതാണ് ഇവിടുത്തെ രീതി. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ മഴ മഴ തോർന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വൈകുന്നേരത്ത് നമുക്ക് കുറച്ച് ചോറ് വെക്കണമായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം വെച്ചിട്ടാട്ടോ ബാക്കി കുറച്ച് പണികൾ ചെയ്യാൻ വേണ്ടി പോയത്. നമ്മളപ്പോൾ അതൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും വെള്ളമൊക്കെ നന്നായി ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ടു. നമുക്ക് ഈ മഴ കാര്യങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും ഒഴിഞ്ഞ് മാറ്റി വെക്കാനായിട്ട് പറ്റില്ലല്ലോ. നല്ല മഴ, നല്ല സുഖത്തിൽ പുതച്ച് മൂടി കിടക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല മക്കളെ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ, നമുക്കും പിള്ളേരുടെ അല്ലേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതിപ്പോൾ പുറമേ കല്ലുണ്ടെങ്കിൽ നമുക്ക് മഴയായതുകൊണ്ട് നമുക്ക് പുറമത്തെ പണിയൊക്കെ അത് ഈ പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഉള്ളിലൊരു കല്ലുള്ളത് കൊണ്ട് നമുക്ക് മഴ പെയ്താലും ഉള്ളിൽ നിന്നിട്ട് കഴുകിയിടാം കേട്ടോ. അപ്പോൾ എന്താ അതിൻ്റെ ഇടയിൽ നീല് വന്നിട്ട് എന്തൊക്കെയൊക്കെയോ എനിക്ക് ചോദിക്കുക പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾക്കുള്ള മറുപടിയൊക്കെ കൊടുക്കുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ തുണികളൊക്കെ തിരുമ്മിടുമ്പോൾ പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമുക്ക് വെള്ളം നമുക്ക് മഴവെള്ളം തന്നെ എടുക്കാം കേട്ടോ. അതൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്കിവിടെ എന്താ വെച്ചാൽ പൈപ്പ് വെള്ളത്തിന് നമുക്ക് പൈസ കൊടുക്കും. അപ്പോൾ നമുക്ക് മഴവെള്ളം കിട്ടുമ്പോൾ നമുക്ക് അടിപൊളി വെള്ളമാണ് കിട്ടുന്നത്. ചീത്ത വെള്ളമോ അങ്ങനെ അഴുക്ക് വെള്ളം അങ്ങനെയൊന്നും അല്ലല്ലോ, നല്ല വെള്ളമാണ്. ഇതാ നമുക്ക് കാണാൻ തോന്നുന്നു കണ്ടോ, ആ പാത്രത്തിൽ വെള്ളം വരുന്നുണ്ടോ, അതാണ് അടിപൊളി വെള്ളം. അപ്പോൾ നമ്മൾ കഴുകാനും പാത്രം കഴുകാനായാലും അതുപോലെ തന്നെ തുണി കഴുകിയിടാനൊക്കെ നമുക്ക് ഈ വെള്ളം എടുക്കും കേട്ടോ, നമ്മൾ എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം തുണിയൊക്കെ തിരുമ്പിയിട്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമില്ല. ആഹാ, അവ നമുക്ക് കുറച്ച് തുണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വേഗം തന്നെ കഴുകിയിട്ടും. പിന്നെ വൈകുന്നേരത്ത് ഞാൻ കുറച്ച് മീൻകറി ഉണ്ടെങ്കിലും ഞാൻ കുറച്ച് വെള്ളപ്പയർ പുഴുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ, വൈകുന്നേരത്തേക്ക് മാത്രം മതി വേണം. പക്ഷേ ഇത് നമുക്ക് പിറ്റേ ദിവസം കാലത്തേക്ക് ഉണ്ടാവും. പക്ഷേ ഇവിടെ അപ്പൻ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾക്കും അമ്മയ്ക്കും മാത്രം മതിയല്ലോ, അമ്മയ്ക്ക് കുറേശ്ശെ കഴിക്കുള്ളൂ. അപ്പോൾ എന്തായാലും പിറ്റേ ദിവസം കാലത്തേക്ക് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതാ കുറച്ചെടുത്തിട്ടുണ്ട്. അത് സൈഡ് വഴിക്ക് നമ്മൾ കുക്കറിൽ വേഗം വെച്ചു. എന്നിട്ടില്ലേ ഇത് പെരിഞ്ചീരകം കേട്ടോ. പെരിഞ്ചീരകത്ത് ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വറുത്ത് പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് വറുത്ത് വറുത്ത് വെക്കണം. അപ്പോൾ നമ്മളെ വാമിക്കുട്ടി അമ്മ അമ്മ പറഞ്ഞിട്ട് വന്നിട്ട് അവളെ എടുത്തിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അവർക്കൊരു ക്യൂരിയോസിറ്റി, എന്താണ് എന്താണ് ഈ അമ്മ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് നോക്കാനുള്ളൊരു ഇതാണ് എന്താണ് ഒരു ത്വര. അപ്പോൾ സൈഡ് ഇത് നമ്മുടെ മീൻ കറി കേട്ടോ. മീൻ കറി വറ്റിച്ചത് ചൂടാക്കിയത് അതാ നമ്മുടെ വെള്ളപ്പയർ പുഴുക്ക്. അധികം എരിവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് വെച്ചതാണ്. അപ്പോൾ നമ്മൾ പിള്ളേരും കഴിച്ചോളുമല്ലോ. നമ്മൾ നമ്മുടെ ഭാഗം നല്ല എരിവൊക്കെ ഇട്ട് വെച്ചിട്ട് അവർ കഴിക്കില്ല എന്ന് വേണ്ട വേണ്ട എന്ന് പറയും. എനിക്കാണെങ്കിൽ വെറുതെ ചോറ് മാത്രം കൊടുക്കാൻ ഇഷ്ടമല്ല ഗൈസ്. അപ്പോൾ എന്തെങ്കിലും കറികൾ കൂട്ടിയിട്ട് കഴിക്കണത് കാണുമ്പോഴാണ് എനിക്കൊരു തൃപ്തി. അപ്പോൾ ഞാൻ അവർക്കും കൂടി കഴിക്കാൻ പാകത്തിന് എരിവ് എരിവ് പൊതുവേ കുറവാണ്. അപ്പോൾ പിള്ളേർക്കും കൂടിയിട്ട് ഇങ്ങനെയൊക്കെ കുറച്ച് കുറേശ്ശെ വെക്കുന്നതിൽ ഞാൻ പിള്ളേർക്ക് തീരെ എരിവില്ലാണ്ട് കൊടുക്കും. അപ്പോൾ അവരത് കൂട്ടിയിട്ട് ചോറൊക്കെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരും മറക്കരുത്, എന്ത് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Okay, bye.